നിറയുകയാണ് കേട്ടോ.
ഉം, ആ.
ചേലക്കോടി എന്നുള്ള പ്രിയപ്പെട്ടവരുടെ സ്നേഹമാണ്.
ആ ഹാ.
അടുത്തത് മരുന്നുമുത്തു. ചെല്ലേ മരുന്നുമുത്തു ചെല്ലമ്മ കൊല്ലീശ്വരൻ പിള്ള ഉണ്ടോ? ചെല്ലമ്മ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നായ്ക്കൻ, നായ്ക്കൻ, നായ്ക്കന്റെ കുടുംബം ഉണ്ടോ? നായ്ക്കൻ, നായ്ക്കൻ ഇല്ലെങ്കിൽ വേറെ ആരും മേടിച്ചു വെക്കണം കേട്ടോ. ആ ഉണ്ട്, ഉണ്ട്, അമ്മ വരുന്നുണ്ടല്ലോ. ആ അടുത്തത് അമ്പിളി ഉണ്ടോ? അമ്പിളി, അമ്പിളി, അമ്പിളി വന്നാട്ടെ. ചിന്നമുത്തു, ആ ചിന്നമുത്തുവിന്റെ ചിന്നമുത്തു. അടുത്ത ഗോപി, ഗോപി, ഗോപിയുടെ കുടുംബം. ഗോപി. അമ്മ അളകമ്മ, അളകമ്മയ്ക്ക് ശേഷം വെള്ള, വെള്ളസ്വാമി, വെള്ളച്ചാമി, വെള്ളച്ചാമി ഉണ്ടോ? വെള്ളച്ചാമി, ആ വെള്ളച്ചാമി, വെള്ളച്ചാമി, വെള്ളച്ചാമി.
മേടിക്കുന്നവർ അവർ തന്നെയാണോ എന്ന് നോക്കണം.
ഉടയപ്പനുണ്ടോ? ഉടയപ്പൻ, ഉടയപ്പൻ അവിടെ കൊടുത്താൽ മതി.
ആ, കൊടുത്താ മതി. ഇവിടെ ഇപ്പം തന്നെയാ.
വെള്ളച്ചാമിയുടെ കയ്യിൽ കൊടുത്താൽ മതി.
അതെ.
ആ വെള്ളച്ചാമിയുടെ കയ്യിൽ കൊടുത്ത്.
അമ്മയാ.
അമ്മ, അമ്മ. ഓക്കെ. അടുത്തത് ശശി രാജു, ശശി രാജു,
കാറില്ല, കാറില്ലേ, കേക്കല്ലേ?
ശശി രാജു. അടുത്ത രാധാ രാജു, രാധാ രാജു. നടരാജൻ, നടരാജൻ. അതിനുശേഷം ചെലമ്പൻ, ചെലമ്പൻ വരണം. ചെലമ്പൻ വീട്ടിൽ നിന്ന് ആള് വരണം. നടരാജ ശേഷം ചെലമ്പൻ. ആ ആ ചെലമ്പനെ കൊടു കൊടുത്താൽ നടരാജൻ വീട്ടിൽ തന്നെ ചെലമ്പൻ.
കൊടുത്താ മതി.
അടുത്ത ശശികുമാർ, ശശികുമാർ ഉണ്ടോ? ശശികുമാർ, ശശികുമാറിന് ശേഷം ബാബു ഗോപി, ബാബു ഗോപി, ബാബു ആ. അടുത്തത് സിബി, സിബി, സിബി കുമാരി, കുമാരി, കുമാരി. ആ ആ കുമാരി. കുമാരിക്ക് ശേഷം കെനിയപ്പൻ, കെനിയപ്പൻ വന്നാട്ടെ. കെനിയപ്പൻ, ആ കെനിയപ്പനെ അവിടെ കൊടുത്താൽ കൊടുത്താൽ.
ആ, കൊടുത്താ മതി, കൊടുത്താ മതി, കൊടുത്താ മതി. അമ്മാമന.
അടുത്തത് തങ്കമുത്ത്, ആ തങ്കമുത്ത്. അടുത്ത ശശികൃഷ്ണൻ, ശശികൃഷ്ണൻ മുത്തിന്റെ കൊടുത്താലല്ലേ അമ്മ? ആ തങ്കമുത്ത്.
ആ, അടുത്തടുത്ത് കൊടുത്താ മതി.
അടുത്ത രാജൻ, രാജൻ. വെള്ളയാൻ. അടുത്ത വെള്ളയാൻ, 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 വെള്ളയാന്റെ കുടുംബം വരുന്നുണ്ട്.
ആ.
ആ ആ ആ അമ്മച്ചി വരുന്നുണ്ട്. അതിനുശേഷം ബിനു പറയണേ. ബിനു, ബിനു, ബിനു ഉണ്ടോ? ബിനു, ബിനു വാ വാ ശീഘ്രം വാ ബിനു.
വാ വാ വാ, വണ്ടിക്ക്.
ബിനുവിന് ശേഷം നെല്ലിയമ്മ അങ്ക്, നെല്ലിയമ്മ അങ്ക്, നെല്ലി ആ അതെ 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 ആ അതെ അതെ നമ്മൾ പരിചയമില്ലാത്ത ആളാണ് നെല്ലിയമ്മ അങ്ക്. ഉണ്ണിമോൻ രാജ്കുമാർ, ഉണ്ണിമോന് ശേഷം രാജ്കുമാർ പറഞ്ഞേ, രാജ്കുമാർ. മുത്തുരാജ്, അടുത്ത മുത്തുരാജ്, ഇരുപത്തി ഒൻപതാമത്തെ ആളാണ് മുത്തുരാജ്.
മുത്തുരാജ് ശേഷം യന്ത്രം. ആ വാ എന്റെ മോനെ, യന്ത്രം ഇവിടെ മാറി നിൽക്കാറുണ്ട് അല്ലേ? യന്ത്രം പൊന്നമ്മ, യന്ത്രം മേടിച്ച് പൊന്നമ്മ. അടുത്ത് തങ്കസ്വാമി, തങ്കച്ചാമി,
തങ്കസ്വാമി.
തങ്കച്ചാമി ഉണ്ടോ? ഉണ്ട്. ഉലകപ്പൻ, ഉലകപ്പൻ ഉണ്ടോ? ഉലകപ്പൻ. തങ്കമ്മ പരമേശ്വരൻ, തങ്കമ്മ പരമേശ്വരൻ. ചിന്നത്തമ്പി, തങ്കമ്മ പരമേശ്വരൻ ശേഷം ഏലമ്മ ചിന്നത്തമ്പി, ഏ- ഏലമ്മ.
ഏലമ്മ വന്നിട്ടില്ലല്ലോ. മേടിക്കും.
തെയ്വാണി, തെയ്വാണി ഉണ്ടോ? തങ്കപ്പൻ പരമേശ്വരൻ, മുപ്പത്തിയേഴാമത്തെ ആളാണ് തങ്കപ്പൻ പരമേശ്വരൻ, പരമേശ്വരൻ.
ഇങ്ങോട്ട് മാറി നിന്നു.
അതിനുശേഷം ജോർലി, ജോ രാജു കരുണാകരൻ, മുപ്പത്തി ഒമ്പതാമത്തെ ആള് രാജു കരുണാകരൻ. ശാന്ത കരുണാകരൻ, ശാന്ത കരുണാകരൻ.
രണ്ടും ഒന്ന് തന്നെയാ, ഒന്ന് തന്നെയാ രണ്ടും.
ഒന്നേനെ ഒന്നേനെ അല്ലേ?
ആ, ഒന്ന് തന്നെയാ.
ആ, ഓക്കെ. രാമു, രാമുവിന് ശേഷം മുത്ത്, മുത്ത് വരണം. മുത്ത്, മുത്തുണ്ണി. രവി, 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 രവിക്ക് ശേഷം ലക്ഷ്മി, ലക്ഷ്മി ഉണ്ടോ? ലക്ഷ്മി. സുബയ്യൻ, സുബയ്യൻ, സുബയ്യൻ ഉണ്ടോ? സുബയ്യൻ. ബാബു വളയൻ.
ഉണ്ട്.
സഹദേവൻ, നാൽപ്പത്തിയേഴ്, സഹദേവൻ. അന്നമ്മ, അന്നമ്മ, അന്നമ്മയ്ക്ക് ശേഷം അന്നമ്മയുണ്ടോ? അന്നമ്മ ആ വരുന്നുണ്ട്. മഞ്ജു, മഞ്ജു ശേഷം ചിത്ര.
ചിത്ര ഇല്ല, ഇവിടെ ആശുപത്രിയിലാണ്.
ആണോ? ചിത്ര. ഗീതാ സോമൻ, ഗീതാ സോമൻ,
നമ്മുടെ ചേച്ചിക്കളെ കേട്ടോ.
ഗീതാ സോമൻ. മുപ്പത്തിമൂന്ന് വീരായി വീരൻ, വീരായി വീരൻ. അമ്പത്തിനാല് ഏലമ്മ മുത്തുച്ചാമി, ഏലമ്മ മുത്തുച്ചാമി. തങ്കപ്പൻ,
നമുക്ക് കിട്ടും. അവിടെ വയ്യ പൊട്ടിക്കയറും. ചേച്ചിക്കുളം കേട്ടോ.
തങ്കപ്പൻ,
ചേച്ചിക്കുളം അങ്ങനെ പിടിച്ചു വയ്യ നീ.
തങ്കപ്പനുണ്ടോ? തങ്കപ്പൻ. ആ ആ ആ തങ്കപ്പൻ വന്നു. സനീഷ്, സനീഷ്, സനീഷ്.
സനീസ അവിടെ.
ചന്ദ്രൻ. ആ, ചന്ദ്രൻ ശേഷം നകുലൻ, നകുലനുണ്ടോ? നകുലൻ.
ഇത് ഉം, ചേച്ചി.
നകുലിന് ശേഷം ശിവൻ പറഞ്ഞു. ശിവൻ ശിവൻ ശിവൻ.
ഇവിടെ അനിക്കൂട്ടനാ കുടുംബം.
അറുപതാമത്തെ നമ്പറാണ് ഇന്ദിര.
ആ
അറുപതാമത്തെ ആൾ ഇന്ദിര. അറുപത്തൊന്ന് ബൃന്ദ. ബൃന്ദ ഉണ്ടോ? ബൃന്ദ.
ആ നാന
സിൽക്ക്. അറുപത്തിരണ്ട് സിൽക്ക്.
ആ വൃത്തിക്കുണ്ട് പേര് മേടിച്ചു.
അറുപത്തിമൂന്ന് റോസമ്മ. റോസമ്മ റോസമ്മ. അറുപത്തിനാല് സിന്ധു സിന്ധു സിന്ധു. അറുപത്തിയഞ്ച് ചെല്ലമ്മ ചെല്ലപ്പൻ. ചെല്ലമ്മ ചെല്ല. അറുപത്തിയാറ് ആന.
അനുജപ്പൻ താരാമ്പ. ആ ചേച്ചിക്കുള്ളതാ.
ആ, അതെ, മനസ്സിലായി. ഹരിചന്ദ്രന്റെ അടുത്തത് പവിത്രൻ, അറുപത്തിയെട്ട് അവത്തെ വീട്.
ആ.
അറുപത്തൊമ്പത് ബെന്നി. ബെന്നി ബെന്നി ഉണ്ടോ? ബെന്നി.
ബെന്നിച്ചേട്ടനാണത് കൊണ്ടു കൊടുക്ക്.
എഴുപത് ലളിത ചേച്ചി വാ.
ബെന്നിച്ചേട്ടനുള്ളത്.
ലളിത ചേച്ചി നമുക്ക് എല്ലാവർക്കും പരിചിതയായ ചേച്ചിയാണ് ലളിത. ആ, അടുത്തത് മംഗലൻ. എഴുപത്തൊന്ന് മംഗലൻ. മത്തു മാരിമുത്തു മാരിമുത്തു മേടിച്ചോ. സാം കുട്ടപ്പൻ. സാം കുട്ടപ്പൻ.
ഉണ്ടായിരുന്നല്ലോ.
സാം കുട്ടപ്പൻ എന്ത് ചെയ്യും? പോയോ?
ആ, അവിടെ കൊടുത്താൽ മതി.
അടുത്ത എഴുപത്തിനാല് രാജൻ ചിന്നത്തമ്പി. മൂപ്പനാണ് കേട്ടോ, മൂപ്പൻ. അതിവിടെ നമ്മളെ വലിയ സഹായമായിരുന്നു മൂപ്പൻ. മൂപ്പനോട് പ്രത്യേകം നന്ദി പറയും. സോണി കുട്ടപ്പൻ. സോണി കുട്ടപ്പൻ. എഴുപത്തിയാറ് കുഞ്ഞമ്മ. കുഞ്ഞമ്മ. ബിന്ദു ബിന്ദു ബിന്ദു. ആ, ബിന്ദു കൊടുത്തേ, ബിന്ദു കൊടുത്തേ. അടുത്തത് എഴുപത്തിയെട്ട് മിനി മിനി. എഴുപത്തെട്ട് രാമയ്യ. രാമയ്യ. എഴുപത്തി ഒമ്പത് ഓമന. ഓമന ഓമന ഓമന. അപ്പൊ ഈശകനുണ്ടോ? ഈശകൻ. ഓമന, ഈശകൻ രണ്ടുപേരും വരണം. ഓമന, ഓമന ഉണ്ടെങ്കിൽ ഓമന, ഓമനയുടെ അടുത്ത് വ- അടുത്ത് ആരെങ്കിലും താമസിക്കുന്നവർ വരിക. ഈശകൻ. ആ, ഈശകൻ അല്ലേ? ആ.